സർ, പാകിസ്ഥാനിൽ നിന്ന് രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ ഇന്ന് വന്നിട്ടുണ്ട്. ഒന്ന്, ഇമ്രാൻഖാൻ അദ്ദേഹം മരിച്ചു എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നു വീണ്ടും. അതിന് അതിനോട് തുടർന്നുകൊണ്ട് തന്നെ അവിടെ നിരോധനാജ്ഞ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അവിടുത്തെ പ്രധാനമന്ത്രിയെ കാണാനില്ല. അവിടുത്തെ പ്രധാനമന്ത്രി യു കെയിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അവിടുത്തെ പാകിസ്ഥാനിലെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫ് തന്നെ പറയുന്നു അദ്ദേഹം തിരിച്ചു വരും എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇമ്രാൻഖാന്റെ അവസ്ഥയോട് തട്ടിച്ചു നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് മുഴുവനും അസിം മുനീറാണ്. അപ്പോൾ അസിം മുനീർ പൂർണ്ണമായിട്ടും ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സിന്റെ തലവനായി മാറാനുള്ള ഭരണഘടനാ ഭേദഗതി വരെ നടത്തിയ സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ അധികാരവും സ്വന്തം കൈക്കൽ വന്ന അസിം മുനീറിനെ ഭയപ്പെട്ടുകൊണ്ട് ഷെഹബാസ് ഷെരീഫ് പോയതായിരിക്കുമോ? മറ്റൊന്ന്, ഈ ഇമ്രാൻഖാന്റെ കാര്യം, ഇമ്രാൻഖാൻ ജീവിച്ചിരിപ്പുണ്ടോ?
ഇമ്രാൻഖാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത് പാ പാകിസ്ഥാനാണല്ലോ. പാകിസ്ഥാൻ ഇതുവരെ അതിനെപ്പറ്റി വ്യക്തത വരുത്തിയൊന്നും പറഞ്ഞിട്ടില്ല, ഉണ്ടെന്നും പറഞ്ഞിട്ടില്ല, ഇല്ലെന്നും പറഞ്ഞിട്ടില്ല.
അതെ.
ഇതിനകത്ത് ഈ രണ്ട് ഹാൻഡിൽ, ഒന്ന് ബംഗ്ലാദേശ് ഹാൻഡിലും അല്ലെങ്കിൽ ഈ പറയുന്ന ബലൂചിസ്ഥാൻ ഇവിടുന്നുമാണ് ഇത്തരത്തിലൊരു വാർത്ത വന്നത്. ഏതായാലും ഇമ്രാൻഖാനെ പറ്റി ഒരു വ്യക്തതയില്ല, ദുരൂഹതയാണ്. അതിൻ്റെ അതിനെ തുടർന്നുണ്ടാകുന്ന പ്രക്ഷോഭമുണ്ട്. അവിടെ പ്രക്ഷോഭത്തിന് കുറവൊന്നും പാകിസ്ഥാനിലില്ലല്ലോ. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ കൂടെ എടുത്ത ഒരു ടോക്കിനകത്താണോ അതോ ആണെന്ന് തോന്നുന്നു, നമ്മൾ പറഞ്ഞല്ലോ ഈ അവിടെ സിന്ദൂർ ടു അല്ലെങ്കിൽ ആ വിഷയം വെച്ചിട്ട് സൈനിക മേധാവികളും പ്രധാനപ്പെട്ട നേതാക്കളും ഒക്കെ നാട് വിടുന്നു. അതിൻ്റെ കീഴിൽ വന്ന് കുറേ ആൾക്കാർ വളരെ കൃത്യമായിട്ട് നമ്മളെ അങ്ങ് കളിയാക്കി, പിന്നെ ഇയാൾ ഇവിടുന്ന് കിട്ടി നാട് വിടുന്നു, നിങ്ങൾ നാട് വിടാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ അതാണ്ട് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി നാട് വിട്ടായിരുന്നു. അപ്പം അല്ല, പ്രധാനമന്ത്രി നാട് വിട്ടിരിക്കുന്നു, മുനീറിന് ഈ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് കഴിഞ്ഞു ഈ സൈനിക മേധാവിയായിട്ടുള്ളത്.
അതെ.
അപ്പം ഇതിനകത്ത് വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മുനീർ ആ കാലങ്ങളായിട്ട് അവിടെ ഭരിക്കുന്നത്, മുനീറാണ് ഈ പറയുന്ന ഷഹബാസ് ഷെരീഫിനെ അവിടെ പ്രധാനമന്ത്രിയാക്കിയത്. അതായത് ഇമ്രാൻഖാൻ ഉണ്ടായിരുന്ന ജനാധിപത്യത്തിൽ കൂടി ഉണ്ടായിരുന്ന മാൻഡേറ്റിനെ അവിടുത്തെ സൈനികത്തെ സൈന്യം ഉപയോഗിച്ച് നിയന്ത്രിച്ച് ഇത്തരത്തിലൊരു സാധനം ഉണ്ടാക്കി വെച്ച് അന്ന് തൊട്ട് ഒരുപക്ഷെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആൾ അന്നും ഇന്നും എപ്പോഴും ഉണ്ടെന്ന് പറയും.
ഉം.
ഈ സാധനത്തെ നമ്മൾ കണ്ടിട്ടില്ല. നേരത്തെ പല പാകിസ്ഥാൻ പ്രധാനമന്ത്രിമാരെ നമ്മൾ അറിയുമായിരുന്നു ലോകത്തല്ലെങ്കിൽ ഒരു ഇത്. ഇപ്പം തന്നെ ഏറ്റവും അവസാനം വന്നപ്പോൾ ഈ അവിടുത്തെ വിഷയം ഇന്ത്യക്കകത്തുണ്ടാക്കിയ വിഷയത്തിന് മുമ്പ് ഇയാൾ പ്രസംഗിക്കുന്നു, ഇന്ത്യക്കകത്ത് അതിന് ശേഷം ഒരാ ഒരാഴ്ചക്കകത്ത് ഇന്ത്യക്കകത്ത് ഈ വിഷയമുണ്ടാകുന്നു, അതിനുശേഷം യുദ്ധമുണ്ടാകുന്നു. ആ യുദ്ധത്തിന് ശേഷം അമേരിക്കയുമായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ലോകത്തെ നീക്കുപോക്കുകളും നയതന്ത്ര ബന്ധങ്ങളും, നയതന്ത്ര ബന്ധം ഇപ്പോൾ അമേരിക്കയായിട്ടേ ഉള്ളൂ, വേറെ ആരുമായിട്ടും നയതന്ത്ര ബന്ധമൊന്നുമില്ല. ഇസ്ലാമിക രാജ്യങ്ങൾക്കകത്ത് പോലും ഇയാളുടെ കാര്യങ്ങൾ കേൾക്കാനോ അല്ലെങ്കിൽ ഇയാൾ ഇയാളുമായിട്ട് നയതന്ത്ര ബന്ധമൊന്നും ഏർപ്പെടുന്നില്ല.
ഉം.
സൈനിക ഒരു കരാറുണ്ടാക്കിയത് സൗദിയുമായിട്ടാണ്, പ്രതിരോധ കരാർ. അതിനകത്ത് അവിടുത്തെ അത് അമേരിക്ക ഇടപെട്ടുണ്ടാക്കിയതാണ്, ഇന്ത്യ വേറെ ചില ഉദ്ദേശങ്ങളോടുകൂടി ഉണ്ടാക്കിയതാണ്, അതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് ഇതിനകത്ത് ഇയാൾ നാട് വിട്ടിട്ട് എന്തോ കാര്യം? ഇത് പാർലമെൻറ്റിൽ ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രാജ്യത്ത് പാർലമെൻറ്റിനകത്ത് പാസ്സാക്കുന്നതാണല്ലോ.
ഉം.
പാർലമെൻറ്റിനകത്ത് എം പിമാരെല്ലാം കൂടെ കൂടി ഇരുന്ന് പാസ്സാക്കി. ഇപ്പം ഇതിന് ശേഷം ഇപ്പോൾ ഒപ്പിട്ടില്ല, നാട് വിട്ടു. അതിനെപ്പറ്റി നമുക്കറിയത്തില്ല. പാ
സത്യത്തിൽ അതൊരു ഭയം കൊണ്ട് പോയതായിരിക്കുമോ സർ?
ആ അതാണ് പറഞ്ഞത്, ഭയം കൊണ്ട് പോയതെന്നോ. ഇമ്രാൻഖാൻ്റെ അവസ്ഥ നാളെ കാലത്തെ ഏതെങ്കിലും രീതിയിൽ വന്നാൽ ഈ പറയുന്നത് പോലെ ഇദ്ദേഹത്തിന് വരാൻ സാധ്യതയുണ്ട്. ഇമ്രാൻഖാൻ എന്ന് പറയുന്ന ആൾക്ക് ജനാധിപത്യപരമായിട്ട് അല്ലെങ്കിൽ ജനാധിപത്യ രീതിയിൽ ആ രാജ്യം പോയാൽ ഹിതപരിശോധന നടത്തിയാൽ ഇപ്പോഴും ആൾക്കാർ കൂടുതലുള്ള ആൾ നാളെ കാലത്ത് അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള ആളുമാണ്. അയാൾ അധികാരത്തിൽ വരുന്നതിന് വന്നാൽ ഇയാൾക്ക് നാളെ കാലത്തെ പാകിസ്ഥാൻ്റെ സൂപ്പർ പദവിയിലേക്കോ അല്ലെങ്കിൽ നാളെ പ്രധാനമന്ത്രിയായിട്ടോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ അയാൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിനോ അതിൻ്റെ തലവനാകുന്നതിനോ അയാൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഭരണഘടനാ ഭേദഗതി നടത്തുന്നതിനോ ഒന്നും സാധിക്കുന്ന ഒരവസ്ഥയിൽ. അതുകൊണ്ടാണ് ഇമ്രാൻഖാനെ അവിടെ ഇട്ടിരിക്കുന്നത്. ലോകം ചോദിക്കും അല്ലെങ്കിൽ ലോകക്രമത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമായതുകൊണ്ടാണ് ഈ പറയുന്ന ഇമ്രാൻഖാനെ അതിനകത്ത് വളരെ കാലം മുമ്പേ വധിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും അല്ലെങ്കിൽ ആ തീരുമാനം എടുത്ത് കിടക്കുന്ന ഒരാളാണ്. അപ്പോൾ വെളിയിലും പ്രക്ഷോഭമാണല്ലോ, ഒരു സെറ്റ് ഒരു പക്ഷേ അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കാരണം അതിന് സപ്പോർട്ടുള്ള ഒരു രാജ്യം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്. ഏതായാലും ഇപ്പം ഈ പോക്കിനകത്ത് ബഹ്റൈനിൽ പോയി അയാൾ ലണ്ടനിലുണ്ടെന്ന് പറഞ്ഞു, തിരിച്ചു വരുമെന്ന് പറഞ്ഞു. ഇപ്പം നാട് വിട്ടുമെന്ന് പറയും. ഇതിനകത്ത് പ്രതിരോധ മന്ത്രി ഉണ്ട്, അയാളുടെ ഒരു അനക്കവും ഇല്ല. അയാൾ നാട്ടിലുണ്ടോ? ഇപ്പം ആ
ആ പ്രതിരോധ മന്ത്രിയാണ് പറഞ്ഞത് അദ്ദേഹം തിരിച്ചു വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തുറപ്പിലാണ് ആ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അതെ, അയാളെ സൗണ്ട് പഴയതുപോലെ ലൗഡല്ലല്ലോ.
ഇല്ല.
അയാളുടെ കയ്യിലായിരുന്നല്ലോ സൈന്യം. ഇപ്പം ആ സൈന്യത്തിൻ്റെ കാര്യങ്ങളും മറ്റതുമൊക്കെ പോയി.
അതെ,
ഇപ്പം ഇനി ഈ ആയില്ല.
ആ കടിഞ്ഞാൺ അസിം മുനീറിന്റെ കയ്യിലായി.
ഇനി വേറെ കാര്യമുണ്ട്. ഏറ്റവും അവസാനം ഏറ്റവും അവസാനം ഈ അത് ജനാധിപത്യ മര്യാദ പാലിക്കുന്നതോ അല്ലെ ജനാധിപത്യ രീതിയിൽ ഒരു രാജ്യത്തെ കൊണ്ടുപോകുന്നതിനോ അത് ആഗ്രഹിക്കുന്നതിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാനസികാവസ്ഥയുള്ള ആളൊന്നും അല്ല ഈ അസീം മുനീർ എന്ന് പറയുന്ന ആൾ. അയാൾ സ്വേച്ഛാധിപതിയാണ്. ഈ അയാളെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സൈനിക മേധാവിയാണെങ്കിൽ അയാളെ ദീർഘമായിട്ട് പരിശോധിക്കുമ്പോൾ നല്ല ഭീകരനും നല്ല തീവ്രവാദിയുമാണ്. അയാൾ ഈ അവിടുത്തെ സൈന്യവും ഭീകരവാദന്മാർ ഭീകരവാദികളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അവരാ സൈന്യത്തിനകത്ത് കയറി പ്രസംഗിക്കുന്നു, സൈ തിരിച്ചങ്ങോട്ടും അല്ലെങ്കിൽ സൈന്യം ഇവരുടെ താല്പര്യത്തിനും ഇവരുടെ ഇവരാണ് സൈന്യത്തെ നിയന്ത്രിക്കുന്നത്. അപ്പം ഇയാൾ മത മതത്തിൻ്റെ ക്ലാസ് എടുക്കുന്നതിനും അത്തരത്തിൽ ക്ലാസ്സുകൾ എടുക്കുന്നതിനും ഒക്കെ, അതായത് ഇയാളൊരു കോട്ടിട്ട ഭീകരൻ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
അപ്പം അയാൾ ഈ ഒപ്പിടാൻ ഇവനിങ്ങോട്ട് വന്നില്ലെങ്കിൽ ഇവിടെ അയാൾ ഇതെല്ലാം കൂടെ കൂട്ടി പിടിച്ച് എൻ്റെ കയ്യിലാ രാജ്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ചടക്കി എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോയിട്ട് അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവിടെ ഭരണഘടനാ ഭേദഗതി ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം പലവട്ടം ഈ നടത്തിയിട്ടുള്ളവർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതുപോലെ ഈ പറയുന്ന പോലെ നേരത്തെ അറിയാമല്ലോ ബേനസീർ ഭൂട്ടോയുടെ അവസ്ഥ അറിയാമല്ലോ, അത് അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ അവസ്ഥ അറിയാമല്ലോ, അതുപോലെ പല ഇതുപോലെ പിടിച്ചടക്കിയ സൈനിക മേധാവികളുടെ അവസ്ഥ അറിയാമല്ലോ.
അതെ.
ഒന്നെങ്കിൽ കൊന്നിട്ടുണ്ട്.
ഇതുവരെ അവിടെ വന്ന് അട്ടിമറിക്കപ്പെട്ട് വന്നിട്ടുള്ള പട്ടാള മേധാവികളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ വിഷവിത്താണ് അസിം മുനീർ.
അല്ല, അസീം മുനീർ ഏറ്റവും വലിയ വിഷയത്തെന്ന് പറഞ്ഞാൽ അയാൾ ഭീകരനാണ്. അയാൾ യഥാർത്ഥത്തിൽ ഭീകരനാണ്. ഭീ തുറന്നു പറയാം, ഈ ഭീകരവാദിയാണ്.
അത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്.
കാരണം അയാളുടെ ലൈൻ അതാണ്. അയാൾ ജമാഅത്ത് ഇസ്ലാമി ലൈൻകാരനാണ്. അതായത് ജനാധിപത്യം ഒന്നും ഈ പറയുന്നത് പോലെ ഭീകരവാദികളുടെ ലിസ്റ്റിലില്ല. ജനാധി മുസ്ലിം രാജ്യം ആഗ്രഹിക്കുന്നവർക്ക് ജനാധിപത്യം അവർ അവർ ഉൾക്കൊള്ളുന്നില്ലല്ലോ. അപ്പോൾ ഇയാൾ നാളെ കാലത്ത് ജനാധിപത്യ രീതിയിലേക്ക് വരത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം. ഒരു പക്ഷേ അയാളുടെ കയ്യിലേക്ക് ഈ സി ഡി എഫ് അധികാരം വന്നു കഴിഞ്ഞാൽ മരിക്കും വരെ എല്ലാ സർവാധിപതിയായിട്ട് അവിടെ പ്രധാനമന്ത്രിയുടെ ആവശ്യം ഇനിയില്ല, അല്ലെങ്കിൽ പ്രസിഡന്റിൻ്റെ ആവശ്യം ഇനിയില്ല, എം പിമാരുടെ ആവശ്യം ഇനിയില്ല, അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ ആവശ്യമില്ല.
ഉം. അതെ
സർവാധിപതി ഇയാൾ. കാരണം അണു അണുവായുധം ഉപയോഗിക്കാൻ ഉള്ള അധികാരം ഇയാളുടെ നിക്ഷിപ്തമാണ്. എല്ലാ സൈനിക മേധാവികളെയും അല്ലെങ്കിൽ സൈന്യത്തിൻ്റെ മൊത്തത്തിലുള്ള അധികാരം ഇയാളുടെയാണ്. പിന്നെന്ത് വേണം ഒരു രാജ്യത്തിൻ്റെ? അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് വരുമ്പം അല്ലെങ്കിൽ മരിക്കും വരെ ഇനി പെൻഷൻ പെൻഷൻ ആവേണ്ട അവസ്ഥ അല്ലെങ്കിൽ ഒന്നുമില്ല, മരിക്കും വരെ. അപ്പോൾ ഇയാൾ സർവാധിപതിയായിട്ട് അല്ലെങ്കിൽ നാളെ കാലത്തെ ആ രാജ്യത്തിൻ്റെ അധിപനായിട്ട് പോകുന്ന ഒരവസ്ഥയിൽ വീണ്ടും അവിടെ ഒരു പ്രക്ഷോഭവും അല്ലെങ്കിൽ ജനാധിപത്യ മര്യാദയിൽ കൂടി ആ കൊണ്ടുവരണമെന്ന് ജനങ്ങൾ ഇപ്പം ഇളകി നിൽക്കുന്നിടത്ത് കൂട്ടി യോജിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ കൊണ്ടുവരാൻ ഇമ്രാൻഖാൻ്റെ കൂട്ട് സാധ്യതയുള്ള ഒരാളാണോ? അതിന് ഏതെങ്കിലും ഒരു സാധ്യത ഉണ്ടോ? ഉണ്ടെങ്കിൽ ഈ ഒപ്പിഴിച്ചിട്ട് ഇവനെയും കാച്ചി കളഞ്ഞാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഒരു കലാപത്തിൻ്റെ ഒരു കലാപം ഓപ്പറേറ്റ് ചെയ്ത് മാത്രവുമല്ല, അവിടെ വലിയ പ്രശ്നമാണ്, അകത്ത് വലിയ പ്രശ്നമാണ്.
അതെ.
ബലൂചിസ്ഥാൻ മേഖല, തെഹരി തെഹരിക്കെ താലിബാൻ മേഖല, സിന്ധ് മേഖല, ഇമ്രാൻ്റെ പാർട്ടിക്കാരുടെ മേഖല, ഈ വിഷയം നമുക്ക് വലിയൊരു ത്രെട്ടുണ്ട് ഇതിനകത്ത്. ഈ വിഷയത്തിനകത്ത് പാകിസ്ഥാനകത്തൊരു പ്രശ്നം വിഷയം ഒതുക്കുന്നതിന്, ആഭ്യന്തര കലഹമില്ലാതാക്കുന്നതിന് അസീം മുനീർ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു കാര്യം പറഞ്ഞാൽ ഏറ്റവും അടുത്ത സമയത്ത് ഇന്ത്യക്കകത്തൊരു പ്രശ്നം അയാൾ ഉണ്ടാക്കിയതായിട്ട് പാകിസ്ഥാനിൽ വരുത്തി തീർക്കും. എന്നാൽ അയാൾക്ക് അവിടെ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി, കാരണം ഇതുപോലെ പല സൈനിക അട്ടിമറികളും നടക്കുന്ന സമയത്താണ് നമ്മുടെ കാർഗിൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഇന്ത്യക്കകത്തുണ്ടായിട്ടുള്ളൂ.
ഉം.
അതായത് ഈ ഭീകരവാദികളും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സൈന്യവും തമ്മിൽ വലിയ അടുപ്പത്തിലാണ്. ജനാധിപത്യ രീതിയിൽ നിൽക്കുമ്പോൾ അവർക്ക് ഇത്രയും ഒരു അടുപ്പം അല്ലെങ്കിൽ ഇത്രയും ഒരു രീതിയില്ല. ഇപ്പോൾ പൂർണ്ണമായിട്ടും അവിടുത്തെ ജനാധിപത്യത്തെ വളരെ കാലം കൊണ്ട് ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ പേരിനൊരു ജനാധിപത്യം, പക്ഷേ അവിടെ ജനാധിപത്യമേ ഇല്ല. കാരണം ഈ ഒരു ഷെഹ്റാസ് ഷെരീഫ് ഇപ്പം നാട് വിട്ടിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കാലം തൊട്ടേ അത് മരിച്ചിരിക്കുന്നു, അന്ന് ഇയാളുടെ കയ്യിലായിരിക്കുന്നു.
അതെ.
വളരെ കാലം മുമ്പേ അല്ലെങ്കിൽ നയതന്ത്ര ബന്ധമൊക്കെ കണ്ടില്ലേ, ഇയാളാ ഒരു സൈനിക മേധാവി, ആ നയതന്ത്ര ബന്ധം അല്ലെ സംസാരിക്കാൻ പോകുന്നു, മറ്റു പല കാര്യത്തിനും പോകുന്നു, ഇയാളുടെ കയ്യിലായിരുന്നു കുറേ കാലം കൊണ്ട്.
മേധാവിയാണ്. അതെ, ബന്ധത്തിനായി സംസാരിക്കാൻ പോകുന്നത്.
ഇപ്പോൾ ഏറ്റവും അവസാനം അത് പൂർണ്ണമായി പൂർണ്ണമായി കഴിഞ്ഞപ്പോൾ പ്രതിരോധ മന്ത്രിക്ക് ഈ സൈനിക മേധാവി ആവണമെങ്കിൽ ആ സൈനിക അട്ടിമറിയിൽ കൂടി വരണമെന്നൊക്കെ ആഗ്രഹം. ഹോജ അയാളാണല്ലോ ഏറെ ആരെയും കയറി അടിക്കുക, ആ ഒരു ശൈലി ഉണ്ടല്ലോ, ആരെയും കയറി അടിക്കുക, ആരെയും ഒന്നുമില്ല കയ്യിലടിക്കുക.
അതെ.
എന്നാലും ആ ഒരു അവസ്ഥ അവിടെ നിന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങളെ കൂടെ നിർത്തുന്നതിനും അല്ലെങ്കിൽ പട്ന ഒരു ഒരു ലീഡർഷിപ്പ് അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണെന്ന് അവിടെ അകത്തെങ്കിലും കാണിക്കുന്നതിന് വേണ്ടി, പക്ഷെ അത് അയാളുടെ കയ്യിൽ നിന്നും പോയി.
ഉം.
അപ്പോൾ ഈ പറയുന്നതിൽ ഇപ്പം ആരും അനക്കമില്ല, അനങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. ഒരു പക്ഷേ ഈ ഇമ്രാൻഖാൻ മരിച്ചോ മരിച്ചില്ലയോ അത് ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ചെയ്യണം, എന്നാലും ദുരൂഹമാണ്. ഈ ലോക മാധ്യമം ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതേ അവസ്ഥയിലേക്ക് ഒരുപക്ഷേ ബെഹ്റിനിലോ ലണ്ടനിലോ ഒപ്പിടുന്നതിനകത്തോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനകത്തോ ഇയാൾ വരുന്നതിനകത്തോ താല്പര്യക്കുറവുള്ള ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ സ്വന്തം ജീവന് ഭീഷണി ഉള്ളതുകൊണ്ടോ ആണോ മാറി നിൽക്കുന്നത് എന്ന് കരുതേണ്ടി വരും. ഏതായാലും പാകിസ്ഥാൻ കത്തുകയാണ്. ഇന്ത്യക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യക്കകത്തൊരു പ്രശ്നമുണ്ടാക്കി പാകിസ്ഥാൻ അകത്തെ പ്രശ്നം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം നടത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കരുതി തന്നെയാണ് ഇന്ത്യ ഇരിക്കുന്നത് എന്ന് വേണം കരുതാൻ.
A B C Hindi news subscribe ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.